കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ സിപിഐഎം സംസ്ഥാനത്ത് ആകമാനം നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി സിപിഐഎം വണ്ടൂർ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാൽനട പ്രചരണ ജാഥ നടത്തി. കേരളയിൽ നിന്നും ആരംഭിച്ച ജാഥയ്ക്ക് ജാഥ ക്യാപ്റ്റൻ ഷീന രാജൻ നേതൃത്വം നൽകി. ഈ മാസം 25-ന് ജില്ലാ കേന്ദ്രങ്ങളിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകൾ ഉപരോധിക്കും. കേരളം എന്ന പേര് പോലും കേന്ദ്ര ബജറ്റിലില്ലെന്ന് ജാഥ ക്യാപ്റ്റൻ ഷീന രാജൻ ആരോപിച്ചു. കേരളത്തിന്റെ വികസന കുതിപ്പിന് തുരങ്കം വെക്കുന്ന കേന്ദ്ര സർക്കാർ നയത്തിനെതിരെ, വയനാട് മുണ്ടക്കൈ ദുരിതബാധിതരോടുള്ള അവഗണന തുടങ്ങി നിരവധി ആവശ്യങ്ങളാണ് ജാഥയിൽ ഉന്നയിക്കുന്നത്.
കേന്ദ്ര ഗവൺമെന്റ് നടത്തിയിട്ടുള്ള ജനവിരുദ്ധ ബജറ്റിനെതിരായിക്കൊണ്ട്, കേരളത്തോട് ബിജെപിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന അവഗണനയ്ക്കെതിരായിക്കൊണ്ടാണ് ഈ ഒരു പ്രക്ഷോഭം ഈ സംസ്ഥാനത്തുടനീളം സംഘടിപ്പിക്കുവാൻ വേണ്ടി, ഈ വലിയ സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുവാൻ വേണ്ടി സിപിഐഎം തീരുമാനിച്ചിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെന്റ് ഇക്കഴിഞ്ഞ ഫെബ്രുവരി 1-ാം തീയതി നിർമ്മല സീതാരാമന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ബജറ്റ് പ്രഖ്യാപനം ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, ഈ കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ജനദ്രോഹപരമായിട്ടുള്ള ഒരു ബജറ്റായി തന്നെ നമുക്ക് കാണേണ്ടി വരും. ഇതിനെതിരെ വിമർശിക്കേണ്ടവർ, കേരളത്തോട് കാണിച്ചിട്ടുള്ള ഈ അവഗണനയെക്കുറിച്ച് പറയേണ്ടവർ മാധ്യമങ്ങളാണ്. എന്നാൽ ഇത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലതുപക്ഷ മാധ്യമങ്ങൾ നിർമ്മല സീതാരാമൻ ഉടുത്തിട്ടുള്ള സാരിയെക്കുറിച്ച് വാഴ്ത്തുന്ന ഒരു സംവിധാനമാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ 8 വർഷക്കാലമായിട്ട് ബജറ്റ് പ്രഖ്യാപന വേളയിൽ അവരുടുത്തിട്ടുള്ള ഓരോ സാരികളും ഓരോ സംസ്ഥാനത്തിന്റെ സംസ്കാരമായിട്ടാണ് വലതുപക്ഷ മാധ്യമങ്ങൾ ഉയർത്തിപ്പിടിച്ചത് എന്നുള്ളതാണ്. ഇവിടെ എനിക്ക് മുന്നേ സംസാരിച്ച സഖാവ് അഹമ്മദ് കാക്ക സൂചിപ്പിക്കുകയുണ്ടായി, വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഒരു ദുരന്തം, അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടിയിരുന്ന ആ ദുരന്തത്തെ പോലും വളരെ ലഘൂകരിച്ചുകൊണ്ടാണ് ബിജെപിയുടെ ഗവൺമെന്റ് കണ്ടിട്ടുള്ളത് എന്ന്. അതിനുവേണ്ടി നാളിതുവരെയായിട്ട് പോലും ഒരു സഹായം നൽകുന്നതിന് വേണ്ടി പോലും തയ്യാറാവാതെ, ഇവിടെയുള്ള ദുരന്തബാധിതരെ സഹായിക്കുവാൻ വേണ്ടി എന്നുള്ള രീതിയിലേക്ക് കേരളത്തിലെ വയനാടിനകത്തേക്ക് കടന്നു വന്ന നരേന്ദ്രമോദിയെയും നരേന്ദ്രമോദി മടിയിൽ വെച്ചിരിക്കുന്ന കുഞ്ഞിനെ താലോലിച്ചു കൊണ്ടിരിക്കുന്ന ചിത്രവുമെല്ലാം തന്നെ നമ്മുടെ പത്രമാധ്യമങ്ങളിലും ചാനലുകളിലും ഒക്കെ നമ്മൾ കാണുകയുണ്ടായി.
ജാഥ ക്യാപ്റ്റൻ ഷീന രാജന് പുറമെ V Arjunan, M T Ahmed, Jayaprakash, K K James master, A K Sajad Hussain, V S Ponnamma teacher, Madathil Latheef, ഷീന ജിൽസ്, അസീസ് തുവൂർ തുടങ്ങിയവർ സംസാരിച്ചു.
ബീസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. +2 യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, PG വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബീസ്മാർട്ട് അബാക്കസ്, 9447164411.